ഐസാ കോയി സഗാ നഹി ജിസേ നിതീഷ് നേ ഠാക്കാ നഹി. ബീഹാറിൽ കാലങ്ങളായി കേൾക്കുന്ന ഒരു രാഷ്ട്രീയ ചൊല്ലാണിത്. നിതീഷ് കുമാർ വഞ്ചിക്കാത്ത ആരെങ്കിലും അയാളുടെ ബന്ധുവായി ബാക്കിയുണ്ടോ എന്നതാണ് ഈ ചൊല്ലിന്റെ ഏകദേശ മലയാളം. പൽട്ടുറാം എന്നും കുർസികുമാർ എന്നും ഒക്കെ നിതീഷ് കുമാറിന് പേരുണ്ട്. അതായത് എങ്ങോട്ട് ചാടാനും മടിയില്ലാത്തവനെന്നും കസേരയ്ക്ക് വേണ്ടി എന്ത് വഞ്ചന ചെയ്യാനും മടിക്കാത്തവനെന്നും. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതും കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പരാജയം കണ്ട ഞെട്ടലിലും പ്രധാനമന്ത്രി കസേരയിലേക്ക് മുന്നണിയിൽ പേര് മറ്റു പലരുടെയും ഉയർന്നു കേൾക്കുന്നതുമെല്ലാം നിതീഷ് കുമാറിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അതിനിടയിൽ ലലൻ സിംഗിനെ മാറ്റി ജെ ഡി യു ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും സ്വയം അവരോധിച്ചതും ബീഹാറിലെ രാഷ്ട്രീയ ചൂടിന് മാറ്റുകൂട്ടിയിട്ടുണ്ട്. ചാടിച്ചാടി പോകാൻ മടിയില്ലാത്ത നിതീഷ് കുമാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ സാധ്യതകൾ പോളുകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ ബി ജെ പിക്കാണെന്ന് കാണുമ്പോൾ അക്കൂട്ടത്തിലേക്ക് ചാടിപ്പോകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ദളിത് വ്യക്തിത്വം ഉയർത്തിക്കാട്ടി തൃണമൂൽ അടക്കം കോൺഗ്രസിന്റെ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാമെന്ന നിർദ്ദേശം വെച്ചതോടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേര മോഹം വാടിക്കൊഴിഞ്ഞെന്ന് കണ്ട് നിരാശനായതാണ് നിതീഷ് കുമാർ. ഇന്ത്യ ബ്ലോക്കിന്റെ സ്ഥാപക അംഗമെന്ന നിതീഷിന്റെ പാർട്ടി ജെ ഡി യു അവകാശപ്പെടുന്ന നിതീഷ് കുമാർ കൺവീനർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാത്തതിലും വെറുതെ പോലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചർച്ചയാവാത്തതിലും അസ്വസ്ഥനായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ ഇഴച്ചിൽ കണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ സാധ്യതകളെക്കുറിച്ചും നിതീഷ് കുമാറിന് സംശയങ്ങളുണ്ട്. കോൺഗ്രസ് മുന്നണിയിൽ കുറച്ചധികം സീറ്റുകൾ പിടിച്ചാലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മുന്നണിയിൽ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി ഉണ്ടായാൽ അത് പ്രതിപക്ഷ ഐക്യത്തിന് മുൻകൈയെടുത്ത താനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു നിതീഷ് കുമാറിന്റെ ചരടുവലി ഇതുവരെ. ഇതെല്ലാം പൊളിഞ്ഞ സ്ഥിതിക്ക് എൻ ഡി എയിലേക്ക് ഒരു ചാട്ടം നിതീഷ് നടത്തുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. കഴിഞ്ഞകുറി ലോക്സഭയിൽ മഹാഗഡ്ബന്ധൻ പൊട്ടിച്ച് പ്രതിപക്ഷത്തെ വഞ്ചിച്ച് ബി ജെ പിക്കൊപ്പം ചാടിപ്പോയ നിതീഷ് കുമാറിന് ആരെയും ചതിക്കാൻ ഒരു മടിയുമില്ലെന്ന് ആ രാഷ്ട്രീയ ചരിത്രം തുറന്നു കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിതീഷിനെ വിശ്വസിക്കാൻ പലർക്കും മടിയുള്ളതും. നിതീഷ് ചതിക്കാത്ത ആരെങ്കിലും ബന്ധുക്കളുടെ കൂട്ടത്തിലുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാകുന്നതും ഇവിടെയാണ്. ജനതാ പാർട്ടി ജനതാദളായതും പിളർന്ന് പിളർന്ന് പലതായതും ഈ രാഷ്ട്രീയ ചതികളുടെ ബാക്കി പത്രമാണ്. തന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി George Fernandes, Sharad Yadav, R C P Singh, Upendra Kushwaha, Jitan Ram Manjhi എന്നിവരുൾപ്പെടെ നിതീഷ് കുമാർ വർഷങ്ങളായി സൈഡാക്കിയവരുടെ നീണ്ട പട്ടികയിലേക്കാണ് ലലൻ സിംഗ് കൂടി എത്തിയിരിക്കുന്നത്. ജെ ഡി യുവിന്റെ ഭാവി ഇനിയെന്തെന്ന ചോദ്യം ഉയരുമ്പോഴാണ് ലലൻ സിംഗിനെ അരുകുവൽക്കരിച്ച് പാർട്ടി തലപ്പത്തേക്ക് നിതീഷ് കുമാർ വീണ്ടും എത്തിയത്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ബീഹാർ ഭരിക്കാൻ സമസ്താപരാധം പറഞ്ഞ് ഒപ്പം നിർത്തിയ ആർ ജെ ഡി മുഖ്യമന്ത്രി കസേര കൊണ്ടുപോകുമോ എന്ന പേടിയാണ്. തന്റെ വിശ്വസ്തനായിരുന്ന ലലൻ സിംഗിന് ലാലു പ്രസാദിന്റെ ആർ ജെ ഡിയുമായി അടുപ്പം വർദ്ധിച്ചപ്പോൾ നിതീഷ് പേടിച്ചു. ആർ ജെ ഡിയുടെ ഉപമുഖ്യമന്ത്രിയായ തേജസ്വി യാദവിന് മുഖ്യമന്ത്രി പദത്തിലെത്താൻ ലലൻ ശ്രമിക്കുമെന്ന സംശയമാണ് തൂക്കിയെടുത്ത് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കാരണം.
അതിൽ ചില കണക്കിന്റെ കളികളുണ്ട്. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ആർ ജെ ഡിക്കും കോൺഗ്രസ് അടക്കമുള്ള സഖ്യകക്ഷികൾക്കും നൂറ്റി പതിനഞ്ച് സീറ്റുണ്ട്. നിതീഷിന്റെ ജെ ഡി യുവിന് നാൽപ്പത്തിയഞ്ച് സീറ്റ് മാത്രമാണുള്ളത്. സഖ്യകക്ഷികളുടെ വിട്ടുവീഴ്ചയിലാണ് മുഖ്യമന്ത്രി കസേരയെന്ന് ചുരുക്കം. ജെ ഡി യുവില്ലാതെ തന്നെ ആർ ജെ ഡിക്കും സഖ്യകക്ഷികൾക്കും കേവല ഭൂരിപക്ഷത്തിന് ഏഴ് സീറ്റുകൾ മാത്രമാണ് കുറവ്. അതായത് കേവല ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിരണ്ടാണ് ബീഹാർ നിയമസഭയിൽ വേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ എൻ ഡി എക്ക് എൺപത്തിരണ്ട് എം എൽ എമാരുണ്ട്, ജെ ഡി യുവിന് നാൽപ്പത്തഞ്ചും. ഈ നാൽപ്പത്തഞ്ചിൽ ഏഴ് പേർ തേജസ്വിക്കൊപ്പം പോയാൽ നിതീഷ് കുമാർ അപ്രസക്തനാവും. എം എൽ എമാരെ കൂറുമാറ്റിയാലും അയോഗ്യത ബാധിക്കാതിരിക്കാൻ ലലൻ സിംഗ് അധ്യക്ഷനായിരുന്നെങ്കിൽ കഴിയുമായിരുന്നു. ഈ നീക്കം തടയിട്ടാണ് നിതീഷ് കുമാർ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും എത്തിയത്. ഇനി മറ്റൊരു കാരണമായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത് ബി ജെ പിയുമായി വീണ്ടും ഒരു സൗഹൃദത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ലക്ഷ്യമിട്ട് നിതീഷ് കുമാർ ശ്രമിക്കുന്നുണ്ടെന്നാണ്. അതിനാലാണ് കടുത്ത ബി ജെ പി വിരുദ്ധതയുള്ള നേതാവായ ലലനെ സൈഡാക്കി നിർത്തിയതത്രേ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വിലപേശലിന് മുന്നണിയിൽ കളമൊരുക്കുകയാണ് നിതീഷ് കുമാർ എന്നും കരുതാം. പ്രധാനമന്ത്രി കസേരയുടെ സാധ്യത മങ്ങിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ മുഖ്യമന്ത്രി കസേര വിട്ടുപോകാതിരിക്കാനുള്ള നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ് നിതീഷ് കുമാർ ഇപ്പോൾ. ബി ജെ പിയുമായുള്ള സൗഹൃദം കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നഷ്ടക്കച്ചവടമല്ലാതെ ലാഭമൊന്നും നിതീഷിനുണ്ടായിട്ടില്ല. ബീഹാറിൽ തന്റെ ഒപ്പം നിന്ന് ബി ജെ പി സീറ്റ് പിടിക്കുന്ന കാഴ്ച കണ്ട് പാർട്ടിയെ മൊത്തം ഇവർ വിഴുങ്ങുമെന്ന് കണ്ടാണ് മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കാനായി നിതീഷ് ചാടിയിറങ്ങിയത്. ആ സാഹചര്യത്തിന് മാറ്റമില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ ബി ജെ പി ബാന്ധവം തന്നെ നല്ലതെന്ന് നിതീഷ് വിചാരിക്കുമോ എന്ന് സംശയം പലർക്കുമുണ്ട്. കസേരയ്ക്ക് വേണ്ടി എന്തിനും മടിക്കാത്ത നിതീഷ് ജെ ഡി യുവിന്റെ ഭാവി തുലസിലാക്കുമോ എന്ന് പറയാനാവില്ല. നിതീഷ് ഇന്ത്യയിൽ തുടരുമോ അതോ വീണ്ടും എൻ ഡി എയിൽ ചേരുമോ? ബി ജെ പിക്ക് ഇത് മിഷൻ നാനൂറാണെന്നിരിക്കെ നാനൂറ് സീറ്റ് സാധ്യതകൾ ഉയർത്താൻ ബി ജെ പി നിതീഷ് കുമാറിനെ ഒപ്പം കൂട്ടുമോ എന്ന ചോദ്യം ബാക്കിയുണ്ട്. പ്രധാനമന്ത്രി കസേര ഇല്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുഖ്യമന്ത്രിയാകുമെന്ന വ്യവസ്ഥയിൽ പാർട്ടി പിളരാതിരിക്കാൻ J D U R J ഡിയിൽ ലയിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും കസേര വിട്ടൊരു കളിക്ക് നിതീഷ് നിൽക്കില്ലെന്നത് മാത്രം ഉറപ്പാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.